നമസ്തേ, NitYAMyogaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും കാംനെസ്സും ഊർജ്ജവും പകർന്നു നൽകുന്ന 15 മിനിറ്റോളം വരുന്ന ജെന്റിലായുള്ള Yoga പ്രാക്ടീസാണ് ചെയ്യാൻ പോകുന്നത്. ക്ലാരിറ്റിയോട് കൂടിയും പീസ്ഫുള്ളായി നിങ്ങളുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ ഈ പ്രാക്ടീസ് നിങ്ങളെ വളരെയധികം സഹായിക്കും. ഇതെല്ലാ പ്രായത്തിലുള്ളവർക്കും ചെയ്യാവുന്നതാണ്. നിങ്ങൾ യോഗയിൽ ബിഗിനറോ അല്ലെങ്കിൽ ദിവസവും Yoga ചെയ്യുന്നവരാണെങ്കിൽ കൂടിയും ഈ പ്രാക്ടീസ് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. കുറച്ച് ബ്രീത്തിങ് എക്സസൈസുകളും ജെന്റിലായുള്ള സ്ട്രെച്ചിങ്സും സിമ്പിളായുള്ള കുറച്ച് Yoga ആസനാസും ഗൈഡഡ് ശവാസന പരിശീലനവും ഈ 15 മിനിറ്റ് പ്രാക്ടീസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടിരിക്കുക. നമുക്ക് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യാം. കംഫർട്ടബിൾ ആയിട്ടിരിക്കുക. നിങ്ങളുടെ സ്പൈൻ സ്ട്രേറ്റ് ചെയ്ത് വെക്കുക. ഷോൾഡർ റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ കൈകൾ കാൽമുട്ടിന് മുകളിലായി വെക്കുക. പതിയെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. പതിയെ ഒരു ദീർഘശ്വാസം ഉള്ളിലോട്ടേക്ക് എടുക്കുക. Inhale deeply. നിങ്ങൾ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുമ്പോൾ നിങ്ങളുടെ വയറ് വികസിച്ചു വരുന്നു. വളരെ പതിയെ എക്സേൽ ചെയ്യുക. Exhale slowly. Exhale ചെയ്യുമ്പോൾ നിങ്ങളുടെ വയറ് ഉള്ളിലോട്ടേക്ക് പോകുന്നു. Again inhale deeply and exhale very slowly. One more time, inhale deeply and exhale very slowly. പതിയെ നിങ്ങളുടെ കൈകൾ ചെസ്റ്റിന് മുന്നിലോട്ടേക്ക് കൊണ്ടുവരിക. പ്രെയർ പൊസിഷനിൽ വെക്കുക. പതിയെ നിങ്ങളുടെ കൈകൾ പരസ്പരം റബ്ബ് ചെയ്ത് പാംസ് ചൂടാക്കുക. എന്നിട്ട് ഈ പാംസ് നിങ്ങളുടെ കണ്ണിനും ഫേസിനും മുകളിലായി അപ്ലൈ ചെയ്യുക. വളരെ പതിയെ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക. നമസ്തേ, welcome to the class. Neck എക്സസൈസോട് കൂടി നമുക്ക് ഈ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യാം. പതിയെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് മുകളിലോട്ട് നോക്കുക. നിങ്ങളുടെ നെക്ക് സ്ട്രെച്ച് ചെയ്യുക. എക്സേൽ ചെയ്തുകൊണ്ട് പതിയെ താഴത്തോട്ടേക്ക് നോക്കുക. Again inhale, look up, stretch your neck, exhale down. One more time, inhale up and exhale slowly down. പതിയെ സെൻറ്ററിലോട്ടേക്ക് വരിക. നിങ്ങളുടെ റൈറ്റ് സൈഡിലോട്ടേക്ക് നോക്കുക. പതിയെ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലോട്ടേക്ക് നോക്കുക. Again right, left, one more right and left. പതിയെ സെൻറ്ററിലോട്ട് വരിക. നിങ്ങളുടെ തല റൈറ്റ് സൈഡിലോട്ടേക്ക് ബെൻഡ് ചെയ്യുക. പതിയെ ലെഫ്റ്റ് സൈഡിലോട്ടേക്ക്. Again right, left, one more right and left. പതിയെ സെൻറ്ററിലോട്ടേക്ക് വരിക. ഇനി നെക്ക് റൊട്ടേഷൻ ആണ്. പതിയെ നിങ്ങളുടെ നെക്ക് സർക്കുലർ മൂവ്മെന്റിൽ റൊട്ടേറ്റ് ചെയ്യുക. പതിയെ നിങ്ങളുടെ തല മുകളിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ലെഫ്റ്റിലോട്ട്, പതിയെ താഴേക്ക്, പിന്നെ റൈറ്റ് സൈഡിലോട്ടേക്ക്. ഇങ്ങനെ സർക്കുലർ മോഷനിൽ നിങ്ങളുടെ നെക്ക് മൂവ് ചെയ്യുക. ഈ മൂവ്മെന്റിനോടൊപ്പം നിങ്ങളുടെ ബ്രീത്തിങ് സിങ്ക്രണൈസ് ചെയ്യുക. നിങ്ങളുടെ തല മുകളിലോട്ട് പോകുമ്പോൾ ഇൻഹെയിൽ ചെയ്യുക. തല താഴത്തോട്ട് വരുമ്പോൾ എക്സേൽ ചെയ്യുക. ഇങ്ങനെ 3 റൗണ്ട് റൊട്ടേറ്റ് ചെയ്യുക. അതിനുശേഷം ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഇതേപോലെ 3 തവണ നെക്ക് റൊട്ടേറ്റ് ചെയ്യുക. വളരെ പതിയെ മൂവ്മെന്റ് ഒബ്സർവ് ചെയ്തുകൊണ്ട് റൊട്ടേറ്റ് ചെയ്യുക.
അടുത്ത പ്രാക്ടീസ് ബട്ടർഫ്ലൈ പോസ് ആണ്, ബദ്ധകോണാസന. ഇതിനെ നിങ്ങളുടെ ഫീറ്റിന്റെ സോള് പരസ്പരം ചേർത്ത് വെക്കുക. രണ്ട് കൈകൾ കൊണ്ട് നിങ്ങളുടെ ഫീറ്റ് ചേർത്ത് പിടിക്കുക. നിങ്ങളുടെ ഹീൽസ് മാക്സിമം നിങ്ങളുടെ ഹിപ്പിൻ്റെ അടുത്തോട്ടേക്ക് ചേർത്ത് വെക്കാൻ ശ്രമിക്കുക. നട്ടെല്ല് സ്ട്രേറ്റ് ചെയ്ത് വെച്ച് പതിയെ നിങ്ങളുടെ കാൽമുട്ടുകൾ മുകളിലോട്ടും താഴേക്കും മൂവ് ചെയ്യുക. ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. പതിയെ നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ നിങ്ങളുടെ ഹിപ്പ് റീജിയനിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അടുത്തൊരു 30 സെക്കൻഡ് നേരം കൂടി ഈ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുക. പതിയെ റിലാക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ റൈറ്റ് ലെഗ് ഉയർത്തി കൈകൾ കൊണ്ട് പിടിക്കുക. കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഫിംഗേഴ്സ് ഇന്റർലോക്ക് ചെയ്ത് കംപ്ലീറ്റ് ഹോൾഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്പൈൻ മാക്സിമം സ്ട്രേറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. എന്നിട്ട് പതിയെ നിങ്ങളുടെ റൈറ്റ് ലെഗ് റോക്ക് ചെയ്യുക. തുടക്കത്തിൽ നിങ്ങൾക്ക് കൈകൾ കൊണ്ട് നിങ്ങളുടെ കാല് കംപ്ലീറ്റ് ആയി ഹോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കൈ ഫീറ്റിലും ഒരു കൈ നീയിലും വെച്ചുകൊണ്ട് ഈ പ്രാക്ടീസ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കംഫർട്ടബിൾ ആയി കഴിഞ്ഞാൽ പതിയെ നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ നിങ്ങളുടെ റൈറ്റ് ഹിപ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. കണ്ണുകൾ അടച്ച് കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. അടുത്തൊരു 20 സെക്കൻഡ് കൂടി ഈ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുക. പതിയെ നിങ്ങളുടെ റൈറ്റ് ലെഗ് റിലാക്സ് ചെയ്യുക. എന്നിട്ട് ഈ സെയിം പ്രാക്ടീസ് നിങ്ങളുടെ ലെഫ്റ്റ് ലെഗിൽ കണ്ടിന്യൂ ചെയ്യുക. കൈകൾ കൊണ്ട് ലെഫ്റ്റ് ലെഗ് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് പതിയെ ലെഫ്റ്റ് ലെഗ് റോക്ക് ചെയ്യുക. ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നട്ടെല്ല് നിവർത്തിയിരിക്കാൻ ശ്രദ്ധിക്കുക. കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. പതിയെ നിങ്ങളുടെ കണ്ണുകൾ അടച്ച് പൂർണ്ണ ശ്രദ്ധ നിങ്ങളുടെ ലെഫ്റ്റ് ഹിപ്പിലോട്ട് കൊണ്ടുവരിക. അടുത്തൊരു 10 സെക്കൻഡ് നേരത്തേക്ക് ഈ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുക. പതിയെ ലെഫ്റ്റ് ലെഗ് റിലാക്സ് ചെയ്യുക. അടുത്തതായി കാറ്റ് ആൻഡ് കൗ ബ്രീത്തിങ്ങിന് വേണ്ടി നിങ്ങൾ ടേബിൾ ടോപ്പ് പൊസിഷനിലോട്ടേക്ക് വരിക. നിങ്ങളുടെ കൈകൾ ഷോൾഡറിന് പാരലായും കാൽമുട്ടുകൾ ഹിപ്പിന് പാരലായും വെക്കുക. നിങ്ങളുടെ നട്ടെല്ല് സ്ട്രെയിറ്റ് ആയി വെക്കുക. പതിയെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്പൈൻ ആർച്ച് ചെയ്ത് നിങ്ങൾ മുകളിലോട്ടേക്ക് നോക്കുക. എക്സേൽ ചെയ്തുകൊണ്ട് പതിയെ സ്പൈൻ റൗണ്ട് ചെയ്ത് താഴേക്ക് നോക്കുക. നിങ്ങളുടെ ചിന്ന് ചെസ്റ്റിലോട്ടേക്ക് ടക്ക് ചെയ്യുക. Again inhale, slowly look up and arch your spine, and exhale, slowly look down and round your spine. Again inhale up and exhale slowly down. Again inhale deeply and exhale slowly. Again inhale deeply and exhale slowly. One more time, inhale deeply and exhale slowly. പതിയെ റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ സ്പൈൻ സ്ട്രെയിറ്റ് ചെയ്ത് വെക്കുക. ഇതിന്റെ സെക്കൻഡ് വേരിയേഷൻ സ്റ്റാർട്ട് ചെയ്യാം. പതിയെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ റൈറ്റ് ലെഗ് പിറകിലോട്ട് സ്ട്രെച്ച് ചെയ്ത് നിങ്ങൾ മുകളിലോട്ട് നോക്കുക. നിങ്ങളുടെ ശരീരത്തിന്റെ വലതുഭാഗം സ്ട്രെച്ച് ചെയ്യുക. ഇടതുഭാഗം മാക്സിമം റിലാക്സ് ചെയ്ത് വെക്കുക. പതിയെ എക്സേൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ റൈറ്റ് നീ ചെസ്റ്റിനടുത്തോട്ട് കൊണ്ടുവരിക. നിങ്ങളുടെ ഫോർഹെഡ് നീനടുത്തോട്ട് കൊണ്ടുവരിക. Again inhale, stretch your right leg and look up. Exhale slowly, right knee to chest and look down.
One more time, inhale, right leg stretch and look up and hold the position. ഈ പൊസിഷൻ അടുത്ത 5 സെക്കൻഡ് നേരത്തേക്ക് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. Hold there for 1, 2, 3, 4, 5. Exhale slowly your right knee to chest and look down. അടുത്ത 5 സെക്കൻഡ് നേരത്തേക്ക് ഈ പൊസിഷൻ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. Hold there for 5, 4, 3, 2, 1. Exhale ചെയ്ത് പതിയെ റൈറ്റ് ലെഗ് റിലാക്സ് ചെയ്യുക. ഇനി നമുക്ക് ഈ same practice left side repeat ചെയ്യാം. ഇൻഹെയിൽ ചെയ്തുകൊണ്ട് പതിയെ നിങ്ങളുടെ ലെഫ്റ്റ് ലെഗ് പിറകിലോട്ട് സ്ട്രെച്ച് ചെയ്ത് മുകളിലോട്ട് നോക്കുക. എക്സേൽ ചെയ്തുകൊണ്ട് പതിയെ നിങ്ങളുടെ ലെഫ്റ്റ് നീ ചെസ്റ്റിനടുത്തോട്ട് കൊണ്ടുവരിക, ഫോർഹെഡ് നീനടുത്തോട്ടേക്ക്. Again inhale, stretch your left leg and look up. Exhale slowly your left knee to chest and look down. Last one more time, slowly inhale, stretch your left leg and look up. അടുത്ത 5 സെക്കൻഡ് ഈ പൊസിഷൻ ഹോൾഡ് ചെയ്യുക. കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. Hold there for 1, 2, 3, 4, 5. Exhale slowly your left knee to the chest and look down. Hold ചെയ്യുക. 5, 4, 3, 2, 1. Exhale slowly, left leg relax ചെയ്യുക. പതിയെ ചൈൽഡ് പോസിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. നിങ്ങളുടെ കൈകൾ മാക്സിമം മുന്നോട്ട് സ്ട്രെച്ച് ചെയ്യുക. നിങ്ങളുടെ ബാക്ക് മസിൽസ് റിലാക്സ് ചെയ്യുക. ബ്രീത്തിങ് റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ Breath ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞാൽ പതിയെ ടേബിൾ ടോപ്പ് പൊസിഷനിലേക്ക് തിരിച്ചു വരിക. പതിയെ നിങ്ങളുടെ കാൽമുട്ടുകൾ ചെറുതായി ഉയർത്തി മൗണ്ടൻ പോസിലോട്ടേക്ക് വരിക. മൗണ്ടൻ പോസിൽ നിങ്ങളുടെ ഹീൽസ് മാക്സിമം മാറ്റിൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ഷോൾഡേഴ്സ് താഴേക്ക് പുഷ് ചെയ്യുക. ഈ ഒരു പൊസിഷൻ കുറച്ച് നേരത്തേക്ക് ഹോൾഡ് ചെയ്ത് കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. ഡീപ്പായിട്ട് ഇൻഹെയിൽ ചെയ്യുക, വളരെ സ്ലോ ആയിട്ട് എക്സേൽ ചെയ്യുക. പതിയെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ റൈറ്റ് ലെഗ് മുകളിലോട്ട് ഉയർത്തുക. റൈറ്റ് ലെഗ് ഉയർത്തുമ്പോൾ നിങ്ങളുടെ ലെഫ്റ്റ് ലെഗ് തറയിൽ ഉറപ്പിച്ച് വെക്കുക. എക്സേൽ ചെയ്തുകൊണ്ട് പതിയെ റൈറ്റ് ലെഗ് റിലാക്സ് ചെയ്യുക. ഇൻഹെയിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലെഫ്റ്റ് ലെഗ് മുകളിലോട്ട് ഉയർത്തുക. Exhale slowly down. Again inhale your right leg up. Exhale slowly down. Again inhale your left leg up. Exhale slowly down. അടുത്ത വേരിയേഷനിലേക്ക് പോകാം. പതിയെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ റൈറ്റ് ലെഗ് മുകളിലോട്ട് ഉയർത്തുക. എക്സേൽ ചെയ്തുകൊണ്ട് റൈറ്റ് ലെഗ് മുന്നിലോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ കൈകളുടെ സൈഡിലായിട്ട് വെക്കുക. ലെഫ്റ്റ് നീ മാറ്റിൽ ടച്ച് ചെയ്യുക. ലെഫ്റ്റ് ഫീറ്റ് റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ ഹിപ്പ് മുന്നിലോട്ടേക്ക് പുഷ് ചെയ്ത് സ്പൈൻ ആർച്ച് ചെയ്തുകൊണ്ട് മുകളിലോട്ട് നോക്കുക. ഈ ഒരു പൊസിഷൻ അടുത്ത 5 സെക്കൻഡ് നേരത്തേക്ക് ഹോൾഡ് ചെയ്യുക. കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. Hold for next 1, 2, 3, 4, 5. Exhale ചെയ്തുകൊണ്ട് പതിയെ റൈറ്റ് ലെഗ് പിറകിലോട്ട് കൊണ്ടുവരിക. മൗണ്ടൻ പോസിലേക്ക് തിരിച്ചു വരിക. പതിയെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലെഫ്റ്റ് ലെഗ് മുകളിലോട്ട് ഉയർത്തുക. എക്സേൽ ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ലെഗ് മുന്നിലോട്ട് നിങ്ങളുടെ കൈകളുടെ സൈഡിലായിട്ട് വെക്കുക. റൈറ്റ് നീ മാറ്റിൽ ടച്ച് ചെയ്യുക. റൈറ്റ് ഫീറ്റ് റിലാക്സ് ചെയ്യുക. പതിയെ നിങ്ങളുടെ ഹിപ്പ് മുന്നിലോട്ട് പുഷ് ചെയ്ത് സ്പൈൻ ആർച്ച് ചെയ്തുകൊണ്ട് മുകളിലോട്ട് നോക്കുക. ഈ ഒരു പൊസിഷൻ അടുത്ത 5 സെക്കൻഡ് നേരത്തേക്ക് ഹോൾഡ് ചെയ്യുക. കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. ഈ ഒരു പൊസിഷൻ നിങ്ങളുടെ കാലുകളുടെയും ബാക്ക് മസിൽസിന്റെയും ഫ്ലെക്സിബിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്.
പതിയെ എക്സേൽ ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ലെഗ് പിറകിലോട്ട് കൊണ്ടുവരിക. മൗണ്ടൻ പോസിലേക്ക് തിരിച്ചു വരിക. പതിയെ നിങ്ങളുടെ മുട്ടുകൾ താഴ്ത്തുക. ചൈൽഡ് പോസിലേക്ക് സ്ട്രെച്ച് ബാക്ക് ചെയ്യുക. കൈകൾ മുന്നിലോട്ടേക്ക് സ്ട്രെച്ച് ചെയ്ത് നിങ്ങളുടെ ബാക്ക് മസിൽസും ബ്രീത്തും റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ ബ്രീത്ത് ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞാൽ പതിയെ ഇരിക്കുക. എന്നിട്ട് പതിയെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് സൂര്യ നമസ്കാരം പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യാം. സൂര്യ നമസ്കാരം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ Yoga മാറ്റിന് മുന്നിലോട്ടേക്ക് വരിക. നിങ്ങളുടെ കാലുകൾ ചേർത്ത് വെച്ച് ബോഡി സ്ട്രെയിറ്റ് ആക്കി വെക്കുക. പതിയെ നിങ്ങളുടെ കൈകൾ ചെസ്റ്റിന് മുന്നിലേക്ക് പ്രെയർ പൊസിഷനിലേക്ക് കൊണ്ടുവരിക. നോർമലായി ബ്രീത്ത് ചെയ്യുക. Slowly inhale your arms up, arch back, push your hip forward. Exhale all the way, bend forward. Keep your knee straight. Inhale your right leg back, push your hip forward and look up. Exhale your other leg back to the mountain pose. Slowly your knees down, chest down, chin down. Inhale, slide forward to the cobra pose. Exhale your hip up, back to the mountain. Inhale your right leg forward and look up. Exhale your other leg forward. Inhale your arms up, arch back. Exhale, prayer pose. Inhale your arms up, arch back. Exhale all the way, bend forward. Inhale your left leg back and look up. Exhale your other leg back to the mountain pose. Slowly your knees down, chest down, chin down. Inhale, slide forward to the cobra pose. Exhale, hip up, back to the mountain. Inhale your left leg forward and look up. Exhale your other leg forward. Inhale, slowly your arms up and arch back. Exhale, prayer pose. ഇപ്പോൾ നമ്മൾ ഒരു റൗണ്ട് Sun Salutation കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് ഒരു റൗണ്ട് കൂടെ ചെയ്യാം. Slowly hands in a prayer pose. Inhale your arms up and arch back. Exhale all the way, bend forward. Inhale your right leg back, look up. Exhale your other leg back to the mountain pose. Slowly your knees down, chest down, chin down. Inhale, slide forward to the cobra pose. Exhale your hip up, back to the mountain. Inhale your right leg forward and look up. Exhale your other leg forward. Inhale your arms up and arch back. Exhale and prayer pose. Again, inhale your arms up and arch back. Exhale all the way, bend forward. Inhale your left leg back and look up. Exhale your other leg back to the mountain pose. Slowly your knees down, chest down, chin down. Inhale, slide forward to the cobra pose. Exhale your hip up, back to the mountain. Inhale your left leg forward. Exhale your other leg forward. Inhale your arms up and arch back. Exhale and prayer pose. Slowly relax your hands. Relax your body. നിങ്ങളുടെ കൈകളും കാലുകളും വിടർത്തി വെച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് ശരീരം റിലാക്സ് ചെയ്യുക.
Relax your body and relax your breathing. Inhale deeply and exhale very slowly and relax your body. നിങ്ങളുടെ ബോഡിയും ബ്രീത്തിങ്ങും റിലാക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത Asana പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യാം. വാരിയർ പോസ്, വീരഭദ്രാസന വേരിയേഷൻ 2. ഈ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ കാലുകൾ 5 ഫീറ്റ് ഡിസ്റ്റൻസിൽ വെക്കുക. നിങ്ങളുടെ റൈറ്റ് ഫീറ്റ് റൈറ്റ് സൈഡിലോട്ടേക്ക് ഫേസ് ചെയ്യുക. നിങ്ങളുടെ ഹിപ്പിൻ്റെ ഭാഗം മുന്നിലോട്ടേക്ക് ഫേസ് ചെയ്യുക. പതിയെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ കൈകൾ ഷോൾഡർ ലെവലിൽ ഉയർത്തുക. നിങ്ങളുടെ റൈറ്റ് ഹാൻഡിലോട്ടേക്ക് നോക്കുക. എക്സേൽ ചെയ്ത് നിങ്ങളുടെ റൈറ്റ് നീ ബെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബോഡി വെയിറ്റ് പതിയെ റൈറ്റ് സൈഡിലോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അടുത്ത 7 സെക്കൻഡ് നേരത്തേക്ക് ഈ പോസ്ചർ ഹോൾഡ് ചെയ്യുക. പോസ്ചർ ഹോൾഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. ഈ ഒരു പോസ്ചർ നിങ്ങളുടെ ലോവർ ബോഡി സ്ട്രെങ്തൻ ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആണ്. Hold for next 7 seconds. 1, 2, 3, 4, 5, 6, 7. Slowly inhale and come back to center. പതിയെ നിങ്ങളുടെ കൈകൾ റിലാക്സ് ചെയ്യുക. റൈറ്റ് ഫീറ്റ് മുന്നിലോട്ട് ഫേസ് ചെയ്യുക. ലെഫ്റ്റ് ഫീറ്റ് ലെഫ്റ്റ് സൈഡിലോട്ടേക്ക് ഫേസ് ചെയ്യുക. പതിയെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ കൈകൾ ഷോൾഡർ ലെവലിൽ ഉയർത്തുക. ലെഫ്റ്റ് ഹാൻഡിലോട്ടേക്ക് നോക്കുക. എക്സേൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലെഫ്റ്റ് നീ ബെൻഡ് ചെയ്യുക. നിങ്ങളുടെ ബോഡി വെയിറ്റ് ലെഫ്റ്റ് സൈഡിലോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഈ ഒരു പൊസിഷൻ അടുത്ത 7 സെക്കൻഡ് നേരത്തേക്ക് ഹോൾഡ് ചെയ്യുക. കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. Hold there for 7, 6, 5, 4, 3, 2, 1. Slowly exhale and back to the center. Relax your hands, relax your body. അടുത്തൊരു ബാലൻസിങ് പോസ്ചറാണ് ട്രീ പോസ്, വൃക്ഷാസനം. ഇതിനായി നിങ്ങളുടെ കാലുകൾ ചേർത്ത് വെക്കുക. പതിയെ നിങ്ങളുടെ റൈറ്റ് ഫീറ്റ് നിങ്ങളുടെ ലെഫ്റ്റ് തൈയിൽ വെക്കുക. ലെഫ്റ്റ് ലെഗിൽ നിങ്ങളുടെ ബോഡി ബാലൻസ് ചെയ്യുക. നിങ്ങളുടെ മുന്നിലുള്ള ഒരു പോയിന്റിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ പൂർണ്ണമായും ഫോക്കസ് ചെയ്യുക. പതിയെ നിങ്ങളുടെ കൈകൾ പ്രെയർ പൊസിഷനിൽ നിങ്ങളുടെ ചെസ്റ്റിന് മുന്നിലോട്ട് കൊണ്ടുവരിക. നിങ്ങളുടെ ബോഡി ബാലൻസ് ചെയ്യുക. ബാലൻസ് റെഡിയായി കഴിഞ്ഞാൽ പതിയെ നിങ്ങളുടെ കൈകൾ ഉയർത്തുക. പ്രെയർ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങളുടെ കണ്ണുകൾ പൂർണ്ണമായും ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യുക. കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. അടുത്ത 7 സെക്കൻഡ് നേരത്തേക്ക് ഈ പോസ്ചർ ഹോൾഡ് ചെയ്യുക. Hold there for 1, 2, 3, 4, 5, 6, 7. Exhale, slowly release your hands and relax your leg. ഇനി നമുക്ക് ഈ സെയിം പ്രാക്ടീസ് ലെഫ്റ്റ് സൈഡിൽ ചെയ്യാം. പതിയെ നിങ്ങളുടെ ലെഫ്റ്റ് ലെഗ് ബെൻഡ് ചെയ്ത് ലെഫ്റ്റ് ഫീറ്റ് റൈറ്റ് തൈയിൽ വെക്കുക. നിങ്ങളുടെ കണ്ണുകൾ പൂർണ്ണമായും ഒരു പോയിന്റിൽ ഫോക്കസ് ചെയ്യുക. പതിയെ നിങ്ങളുടെ ചെസ്റ്റിന് മുന്നിൽ പ്രെയർ പൊസിഷനിൽ നിങ്ങളുടെ കൈകൾ വെക്കുക. ഇൻഹെയിൽ ചെയ്തുകൊണ്ട് പതിയെ കൈകൾ ഉയർത്തുക. പ്രെയർ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്തുകൊണ്ട് അടുത്ത 7 സെക്കൻഡ് നേരത്തേക്ക് ഈ പൊസിഷൻ ഹോൾഡ് ചെയ്യുക. Hold there for 7, 6, 5, 4, 3, 2, 1. Exhale, slowly release your hands and your leg. Relax your body. പതിയെ നിങ്ങളുടെ മാറ്റിൽ കിടക്കുക. അടുത്ത പ്രാക്ടീസ് സേതുബന്ധനാസൻ, ബ്രിഡ്ജ് പോസ് ആണ്. ഇതിനായി നിങ്ങളുടെ കാലുകൾ മടക്കി ഹീൽസ് നിങ്ങളുടെ തൈസിനടുത്തോട്ടേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ കൈകൾ ഹീൽസിനടുത്തോട്ടേക്ക് വെക്കുക. കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് കൈകൾ കൊണ്ട് ആംഗിൾസ് ഹോൾഡ് ചെയ്യാവുന്നതാണ്. ഷോൾഡറും നെക്കും റിലാക്സ് ചെയ്ത് വെക്കുക. പതിയെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഹിപ്പ് ഉയർത്തുക. എക്സേൽ ചെയ്തുകൊണ്ട് പതിയെ hip down. Again inhale, slowly your hip up.
Exhale, slowly down. Last one more time, slowly inhale and your hip up and hold the pose for next 7 seconds. ഈ ഒരു പ്രാക്ടീസ് നിങ്ങളുടെ ലോവർ ബാക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. അടുത്ത 7 സെക്കൻഡ് നേരത്തേക്ക് ഈ പൊസിഷൻ ഹോൾഡ് ചെയ്യുക. Hold the 1, 2, 3, 4, 5, 6, 7. Exhale slowly down. ഈ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പതിയെ നിങ്ങളുടെ കൈകൾ ഷോൾഡർ ലെവലിൽ വെക്കുക. പാംസ് താഴേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ പതിയെ ഇൻഹെയിൽ ചെയ്യുക. എക്സേൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുട്ടുകൾ റൈറ്റ് സൈഡിലോട്ടേക്ക് കൊണ്ടുപോവുക. നിങ്ങൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ടേക്ക് നോക്കുക. ഇത് നിങ്ങളുടെ ലോവർ ബാക്ക് സ്ട്രെച്ച് ചെയ്യാൻ വളരെ നല്ലൊരു പ്രാക്ടീസാണ്. പതിയെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് സെൻറ്ററിലോട്ട് വരിക. എക്സേൽ ചെയ്ത് മുട്ടുകൾ ലെഫ്റ്റ് സൈഡിലോട്ടേക്ക് കൊണ്ടുപോവുക. നിങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്ക് നോക്കുക. Again inhale up and exhale slowly to the right side. Slowly inhale up and exhale to the left side. Slowly inhale up and relax your body. നിങ്ങളുടെ കാലുകൾ റിലാക്സ് ചെയ്യുക. അടുത്തതായി നമുക്ക് final relaxation guided shavasana practice start ചെയ്യാം. എപ്പോഴും നിങ്ങൾ യോഗയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എക്സസൈസോ ചെയ്ത് കഴിഞ്ഞാൽ റിലാക്സേഷൻ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്തൊരു പാർട്ടാണ്. നിങ്ങളൊരു നല്ല എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡിക്ക് കംപ്ലീറ്റ് റിലാക്സേഷൻ കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങളുടെ എക്സസൈസിൽ ഫൈനൽ റിലാക്സേഷൻ എപ്പോഴും ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. ഫൈനൽ റിലാക്സേഷന് മുമ്പായി നിങ്ങളുടെ ശരീരത്തിന് ഒരു നല്ല സ്ട്രെച്ചിങ് കൊടുക്കുക. ഇതിനായി നിങ്ങളുടെ കൈകൾ മുകളിലോട്ട് ഉയർത്തി ഫിംഗേഴ്സ് ഇന്റർലോക്ക് ചെയ്തുകൊണ്ട് കൈകൾ മുകളിലോട്ട് സ്ട്രെച്ച് ചെയ്യുക, കാലുകൾ താഴേക്ക് സ്ട്രെച്ച് ചെയ്യുക. Give a nice stretch to your body. Stretch, stretch, stretch. Exhale and release all the tension. Relax your body. Keep your hands and legs in a comfortable position. നിങ്ങളുടെ കൈകളും കാലുകളും കംഫർട്ടബിളായി വെക്കുക. Make any final adjustment if you want to and keep your hands and legs in a comfortable position without any movement for next few minutes. അടുത്ത കുറച്ച് മിനിറ്റുകൾ നിങ്ങളുടെ ശരീരം ഒരു ചലനങ്ങളുമില്ലാതെ വെക്കുക. പതിയെ ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. Take a deep breath. When you are breathing, your abdomen is rising and your chest is expanding. Very slowly exhale completely. When you are exhaling, your abdomen is going in and your chest is relaxing. Again, inhale deeply and exhale slowly. One more time, inhale deeply and exhale slowly. Relax your breathing. നിങ്ങളുടെ ശ്വസനം റിലാക്സ് ചെയ്യുക. Bring your complete awareness to your breathing. നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ നാച്ചുറലായിട്ടുള്ള നിങ്ങളുടെ ശ്വസനത്തിലേക്ക് കൊണ്ടുവരിക. ശ്വാസം ഉള്ളിലോട്ട് വരുന്നതും പുറത്തോട്ട് പോകുന്നതും ഒബ്സർവ് ചെയ്യുക. നിങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധ നിങ്ങളുടെ ശ്വസനത്തിലാണ്.
പതിയെ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ആ ഒരു ഭാഗം റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ നിങ്ങളുടെ കാൽപാദങ്ങളിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക, ഞാൻ എൻ്റെ കാൽപാദങ്ങൾ പൂർണ്ണമായും റിലാക്സ് ചെയ്യുന്നു. My feet is completely relaxing. പതിയെ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ കാഫ് മസിൽസിലോട്ടേക്ക് കൊണ്ടുവരിക. ഞാൻ എൻ്റെ കാഫ് മസിൽസ് പൂർണ്ണമായും റിലാക്സ് ചെയ്യുന്നു. My calf muscles are completely relaxing. നിങ്ങളുടെ ശ്രദ്ധ പതിയെ നിങ്ങളുടെ കാൽമുട്ടുകളിലേക്ക് കൊണ്ടുവരിക. ഞാൻ എൻ്റെ കാൽമുട്ടുകൾ പൂർണ്ണമായും റിലാക്സ് ചെയ്യുന്നു. My knees are completely relaxing. നിങ്ങളുടെ ശ്രദ്ധ തൈസിലോട്ടേക്ക് കൊണ്ടുവരിക. ഞാൻ എൻ്റെ തൈസ് പൂർണ്ണമായും വിശ്രമിക്കുന്നു. My thighs are completely relaxing. ശ്രദ്ധ അരക്കെട്ടിൻ്റെ ഭാഗത്തോട്ടേക്ക് കൊണ്ടുവരിക. ഞാൻ എൻ്റെ അരക്കെട്ടിൻ്റെ ഭാഗം പൂർണ്ണമായും വിശ്രമിക്കുന്നു. My hip region is completely relaxing. ശ്രദ്ധ പൂർണ്ണമായും നിങ്ങളുടെ വയറിലേക്ക് കൊണ്ടുവരിക. ഞാൻ എൻ്റെ വയറ് പൂർണ്ണമായും വിശ്രമിക്കുന്നു. My abdomen is completely relaxing. ശ്രദ്ധ പൂർണ്ണമായും നെഞ്ചിൻ്റെ ഭാഗത്തോട്ട് കൊണ്ടുവരിക. ഞാൻ എൻ്റെ നെഞ്ച് പൂർണ്ണമായും വിശ്രമിക്കുന്നു. My chest is completely relaxing. ശ്രദ്ധ നിങ്ങളുടെ lower back, middle back, upper ബാക്കിലേക്ക് കൊണ്ടുവരിക. ഞാൻ എൻ്റെ lower back, middle back and upper back പൂർണ്ണമായും റിലാക്സ് ചെയ്യുന്നു. My lower back, middle back and upper back completely relaxing. ശ്രദ്ധ പൂർണ്ണമായും നിങ്ങളുടെ കൈകളിലോട്ടേക്ക് കൊണ്ടുവരിക. എൻ്റെ കൈകൾ പൂർണ്ണമായും വിശ്രമിക്കുന്നു. My hands are completely relaxing. ശ്രദ്ധ നിങ്ങളുടെ ഷോൾഡേഴ്സിലേക്ക് കൊണ്ടുവരിക. എൻ്റെ ഷോൾഡേഴ്സ് പൂർണ്ണമായും വിശ്രമിക്കുന്നു. എല്ലാ ടെൻഷനും പെയിനും എൻ്റെ ഷോൾഡേഴ്സിൽ നിന്നും വിട്ടുപോകുന്നു. My shoulders are very light and relaxed. ശ്രദ്ധ നിങ്ങളുടെ കഴുത്തിലോട്ട് കൊണ്ടുവരിക. എൻ്റെ കഴുത്തിൻ്റെ ഭാഗം പൂർണ്ണമായും വിശ്രമിക്കുന്നു. My neck is completely relaxing. പതിയെ നിങ്ങളുടെ ശ്രദ്ധ ഫേസിലോട്ട് കൊണ്ടുവരിക. മുഖത്തിലെ എല്ലാ പേശികളും പൂർണ്ണമായി വിശ്രമിക്കുന്നു. I am relaxing all my facial muscles. I am relaxing my lips, nose, eyes, ears and my forehead. My body is completely relaxed. എൻ്റെ ശരീരം പൂർണ്ണമായും വിശ്രമിക്കുന്നു. എൻ്റെ മനസ്സ് പൂർണ്ണമായും വിശ്രമിക്കുന്നു. My mind is completely relaxing.
ഈ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ നിങ്ങളുടെ ശ്വസനത്തിലോട്ടേക്ക് കൊണ്ടുവരിക. നാച്ചുറൽ ആയിട്ടുള്ള നിങ്ങളുടെ ഇൻഹലേഷനും എക്സലേഷനും ഒബ്സർവ് ചെയ്യുക. ശ്വാസം ഉള്ളിലോട്ട് വരുന്നതും ശ്വാസം പുറത്തോട്ട് പോകുന്നതും ശ്രദ്ധിക്കുക. നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ നിങ്ങളുടെ ശ്വസനത്തിലാണ്. ശ്വാസം ഉള്ളിലോട്ട് വരുമ്പോൾ നിങ്ങളുടെ ശരീരം കൂടുതൽ ഊർജ്ജസ്വലമാകുന്നതായും നിങ്ങളുടെ മനസ്സ് കൂടുതൽ കാമാകുന്നതായും വിഷ്വലൈസ് ചെയ്യുക. ശ്വാസം പുറത്തോട്ട് പോകുമ്പോൾ നിങ്ങളുടെ എല്ലാ ടെൻഷനും പെയിനും പുറത്തോട്ട് പോകുന്നതായി വിഷ്വലൈസ് ചെയ്യുക. Visualize clearly and your complete focus on your breathing. With each breath, your body is getting more relaxed and your mind is becoming more calm. And with each exhalation, all the tension, pain going away from your body. Keep observing your breath and keep visualizing. മറ്റെന്തെങ്കിലും ചിന്തകൾ നിങ്ങളുടെ മനസ്സിലോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ശ്വസനത്തിലോട്ടേക്ക് കൊണ്ടുവരിക. Use your breath as a key to control your mind. Next few seconds, your complete focus on your breathing. Observe your inner silence. Slowly bring your awareness back to your body. Gentle movements on your fingers and your toes. നിങ്ങളുടെ കൈവിരലുകളും കാൽവിരലുകളും ചെറുതായി ചലിപ്പിക്കുക. പതിയൊരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിങ്ങളുടെ കൈകൾ മുകളിലോട്ട് ഉയർത്തി ഫിംഗേഴ്സ് ഇന്റർലോക്ക് ചെയ്തുകൊണ്ട് കൈകൾ മുകളിലോട്ട് സ്ട്രെച്ച് ചെയ്യുക, കാലുകൾ താഴേക്ക് സ്ട്രെച്ച് ചെയ്യുക. Give a nice stretch to your body. Stretch, stretch, stretch and exhale, release all the tension. കണ്ണുകൾ അടച്ചു തന്നെ വെക്കുക. പതിയെ നിങ്ങൾ നിങ്ങളുടെ വലതുഭാഗത്തോട്ട് ടേൺ ചെയ്യുക. വളരെ പതിയെ നിങ്ങൾ ഇരിക്കുക. കംഫർട്ടബിളായൊരു ക്രോസ് ലെഗ് പൊസിഷനിൽ ഇരിക്കുക. അടുത്തതായി നാഡീശുദ്ധി Pranayama ചെയ്തുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് കൺക്ലൂഡ് ചെയ്യാം. ഇതിനായി നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് ജ്ഞാനമുദ്രയിൽ നിങ്ങളുടെ ലെഫ്റ്റ് നീക്ക് മുകളിലായി വെക്കുക. അതുപോലെ റൈറ്റ് ഹാൻഡ് വിഷ്ണു മുദ്രയിൽ നിങ്ങളുടെ റൈറ്റ് നീക്ക് മുകളിലായി വെക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടച്ചു തന്നെ വെക്കുക. നിങ്ങളുടെ നട്ടെല്ല് നിവർത്തി ഷോൾഡർ റിലാക്സ് ചെയ്ത് ഫേസ് റിലാക്സ് ചെയ്യുക. പതിയെ നിങ്ങളുടെ റൈറ്റ് തമ്പ് കൊണ്ട് റൈറ്റ് നോസ്ട്രിൽ ക്ലോസ് ചെയ്യുക. പതിയെ നിങ്ങളുടെ ലെഫ്റ്റ് നോസ്റ്റിലൂടെ ഇൻഹെയിൽ ചെയ്യുക. Inhale slowly through your left nostril.
നിങ്ങളുടെ ലെഫ്റ്റ് നോസ്ട്രിൽ അടച്ചുകൊണ്ട് റൈറ്റ് നോസ്ട്രിലൂടെ പതിയെ എക്സേൽ ചെയ്യുക. Exhale very slowly through your right nostril. Again inhale through your right nostril. Right നോസ്ട്രിലൂടെ പതിയെ ഇൻഹേൽ ചെയ്തുകൊണ്ട് റൈറ്റ് നോസ്ട്രിൽ അടച്ച് നിങ്ങളുടെ ലെഫ്റ്റ് നോസ്ട്രിലൂടെ എക്സേൽ ചെയ്യുക. Exhale very slowly through your left nostril. ഇതാണ് ഒരു റൗണ്ട് നാഡീശുദ്ധി Pranayama. അടുത്ത ഒരു മിനിറ്റ് നേരത്തേക്ക് ഈ പ്രാക്ടീസ് നിങ്ങൾ നിങ്ങളുടെ പേസിൽ കണ്ടിന്യൂ ചെയ്യുക. വളരെ പതിയെ സമയമെടുത്തുകൊണ്ട് ഇൻഹേൽ ചെയ്യുക. ഇൻഹേൽ ചെയ്യുന്നതിൻ്റെ ഇരട്ടി സമയം കൊണ്ട് എക്സേൽ ചെയ്യുക. നിങ്ങളുടെ പേസിൽ കംഫർട്ടബിളായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Relax your spine, relax your face and continue your practice. Continue for next 10 more seconds. Left നോസിലൂടെ exhale ചെയ്തുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് കൺക്ലൂഡ് ചെയ്യുക. പതിയെ നിങ്ങളുടെ രണ്ട് കൈകളും കാൽമുട്ടിന് മുകളിലായി വെക്കുക. നട്ടെല്ല് നിവർത്തി കണ്ണുകൾ അടച്ചു തന്നെ വെക്കുക. പതിയൊരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. Inhale deeply and exhale very slowly. Again inhale deeply and exhale slowly and gently. One more time, inhale deeply and exhale very slowly and gently. Relax your face. Slowly bring your both hands in front of your chest in a prayer pose. നിങ്ങളുടെ രണ്ട് കൈകളും പ്രെയർ പോസിൽ നിങ്ങളുടെ ചെസ്റ്റിന് മുന്നിലായി കൊണ്ടുവരിക. പതിയെ നിങ്ങളുടെ കൈകൾ പരസ്പരം റബ്ബ് ചെയ്ത് നിങ്ങളുടെ പാംസ് ചൂടാക്കുക. ഈ വാംനെസ് നിങ്ങളുടെ കണ്ണിലും ഫേസിലും അപ്ലൈ ചെയ്യുക. ജെന്റിലായിട്ട് നിങ്ങളുടെ ഫേസിലും കണ്ണിലും മസാജ് ചെയ്യുക. വളരെ പതിയെ സമയമെടുത്തുകൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക. Thank you. Namaste.